കൂട്ടുകാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇവിടെ ഒരു കുറച്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അത് ഈ രീതിയിലൊന്ന് കട്ട് ചെയ്ത് വയ്ക്കുക. അപ്പം എല്ലാവർക്കും മനസ്സിലായിക്കണം ഞാൻ നെല്ലിക്ക അച്ചാറാണ് ഇടാൻ പോകുന്നത്. ഒരു പാൻ അടുപ്പിൽ വെച്ച് നല്ലെണ്ണ ഒഴിച്ച് ആവശ്യത്തിന് നല്ലെണ്ണ ഉപയോഗിക്കുക. കാരണം നല്ലെണ്ണയാണ് ഇതിന് ഏറ്റവും നല്ലത്. അച്ചാറിടാൻ എപ്പോഴും നല്ലെണ്ണ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് അത് ചൂടായതിന് ശേഷം കടുകിട്ട് കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഒരു ഒരു സ്പൂൺ ഉലുവയിടാം. ഉലുവ ഇട്ടതിന് ശേഷം കറിവേപ്പിലയും കുറച്ച് വറ്റൽമുളകും ഇടാം. എൻ്റെ കയ്യിൽ വറ്റൽമുളകുണ്ട്, എന്നാലും ഞാൻ എൻ്റെ കയ്യിൽ ഈ ഉണ്ട മുളകുള്ളത് കൊണ്ട് ഞാൻ അതിട്ടെന്നേ ഉള്ളൂ. ഇതിൻ്റെ പേരൊന്നും എനിക്ക് കൃത്യമായിട്ടൊന്നും അറിയില്ല. പിന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ആഡ് ചെയ്യാം. അത് ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വച്ചേക്കുന്ന നെല്ലിക്ക ഇതിലോട്ട് ആഡ് ചെയ്യാം. നെല്ലിക്ക ആഡ് ചെയ്ത് ഏകദേശം ഒരു മിനിറ്റ് തികച്ച് വഴറ്റണ്ട. കാരണം നെല്ലിക്ക പീസ് പീസാക്കി വച്ചേക്കുന്നത് കൊണ്ട് അത് പെട്ടെന്ന് തന്നെ വെന്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ നെല്ലിക്ക ആഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഉപ്പും കൂടെ ആഡ് ചെയ്യണം. ഉപ്പ് അതിലോട്ട് അപ്പോഴിട്ടാൽ മാത്രമേ അത് ഉപ്പ് പിടിച്ച് വരത്തുള്ളൂ. അതിനുശേഷം നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ഇതിലോട്ട് ചേർക്കാം. എന്നിട്ട് അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. കാരണം ഇത്രയും ആ ഒരു വഴറ്റലും കൂടെ ആവുമ്പോൾ നെല്ലിക്ക അങ്ങ് വെന്ത് പോവും. അപ്പം നമുക്ക് ആ നമ്മൾ എണ്ണയിലിട്ട് ഉപ്പിട്ട് ഒരല്പം നേരം ഒരു സെക്കൻഡുകളൊക്കെ വഴറ്റിയാൽ മതി. എന്നിട്ട് ആവശ്യത്തിന് നമുക്ക് വിനിഗർ ഒഴിച്ചു കൊടുക്കാം. വിനിഗർ വേണമെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. ഇതല്ല ചീത്തയായി പോവില്ല. കാരണം ജലാംശമൊന്നുമില്ലാതെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ പെട്ടെന്നൊന്നും ചീത്തയായി പോകത്തില്ല. അപ്പം ഞാനിവിടെ കുറച്ച് വിനിഗർ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റി നല്ല പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ വഴറ്റി എണ്ണയൊക്കെ അങ്ങ് തെളിഞ്ഞ് വരട്ടെ. അപ്പോൾ നമ്മുടെ നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാകും. കാരണം ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി, ബായ്.